ഫിലിപ്പ് മമ്പാടിൻ്റെ ഭാര്യയുടെ കണ്ണീരണിഞ്ഞ ഇൻ്റർവ്യൂവും മോളുടെ ഇൻ്റർവ്യൂവും ഒപ്പമുണ്ടെന്ന അഭിമുഖവും ഒക്കെ കഴിഞ്ഞ ദിവസം ചാനലിൽ വെച്ച് അടിച്ചു തകർക്കുന്നുണ്ടായിരുന്നു. കുടുംബമില്ലെന്ന് ആരാണ് പറഞ്ഞത്? അദ്ദേഹത്തോടൊപ്പം കുടുംബം നിൽക്കുകയാണ്, ഞങ്ങൾ വേദനിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രിയപ്പെട്ട സഹോദരി, വെറുതെ പറഞ്ഞ് പറയിക്കരുത്. പറയാൻ ഒരു കൂട്ടം ആളുകൾ തയ്യാറായി നിൽപ്പുണ്ട്. പറഞ്ഞ് പറയിക്കാത്തതെന്തെന്നറിയോ? ഒരു മനുഷ്യൻ നടന്ന് നീതിയുടെ പക്ഷത്താണ്, ന്യായമാണ്, സത്യമാണ്, ലഹരിക്കെതിരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരാൾ, അത് കണ്ട് വിശ്വസിച്ച അനേകായിരങ്ങൾ, അനേകായിരങ്ങളല്ല ലക്ഷങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ മനുഷ്യർക്ക് ബലഹീനതകൾ ഉണ്ടാവാറുണ്ട്, ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ടാവാറുണ്ട്, ചിലപ്പോൾ പ്രണയത്തിൽ അകപ്പെടാറുണ്ട്. ഇതങ്ങനെയൊന്നുമല്ല. ഇത് ഏറ്റവും നീച പ്രവൃത്തിയും ഏറ്റവും അധമ പ്രവൃത്തിയും അതിക്രൂരമായി പ്രവർത്തിച്ച, എല്ലാ തരത്തിലും അത്തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരുപാട് ആളുകൾക്ക് തിരിച്ചറിയാവുന്ന, ഇപ്പം കണ്ണീരണിയുന്ന ഭാര്യയ്ക്ക് സഹിതം തിരിച്ചറിയാവുന്ന, പോലീസ് സ്റ്റേഷനുകളിൽ മുഴുവൻ പലതരത്തിലുള്ള പരാതികൾ നൽകിയിട്ടുള്ള അവരൊക്കെയും ഇപ്പം കാപഡ്യം കാണിച്ച് കണ്ണീരണിയിച്ച് വെളുപ്പിക്കരുത്, വെളുപ്പിക്കരുത്. ഈ പറഞ്ഞ കുഞ്ഞിനോട് ചെയ്തത് സമാനതകളില്ലാത്ത ക്രൂരതയാണ്, സമാനതകളില്ലാത്ത ക്രൂരത. അത്രമേൽ അധമനാണ് ഇയാൾ, അത്രമേൽ അധമൻ, അത്രമേൽ അധമൻ. ആൺകുട്ടികളെ പോലും വിട്ടിട്ടില്ല. പറയാൻ ഇവിടെ ഇരുത്തി ഇൻ്റർവ്യൂ നടത്താൻ ഒത്തിരി പേരുണ്ട്, അതിന് ഞാൻ മുതിരുന്നില്ല. അത് മുതിരാത്തതെന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞതുപോലെ അത്രമേൽ മ്ലേച്ഛമായ രീതിയിൽ അതിനെ ഞാൻ പോലും സമീപിക്കണ്ട എന്ന് വിചാരിച്ചു മാത്രമാണ്, അതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഈ കേൾക്കുന്നവരാരെങ്കിലും ഇതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കേ വേണ്ട. ഒരു കുഞ്ഞിനെ വളരെ ക്രൂരമായ രീതിയിൽ, വളരെ തന്ത്രപരമായി, അതൊക്കെ ഇപ്പം ഈ കരയുന്ന ജാൻസിക്ക് ഇതിൻ്റെ പലതും നൂറിരട്ടി കാര്യങ്ങളും അറിയാവുന്നതാണ്. ഇപ്പം അതൊന്നും അറിയാത്തതുപോലെ ഭാവിക്കുകയാണ്. അറിയാത്തതുപോലെ ഭാവിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് കരയാൻ ശ്രമിച്ചാൽ അറിയാവുന്നവരെ ഇരുത്തി ഈ സമൂഹത്തിന് മുന്നിൽ പറയേണ്ടി വരും. എന്താ കാര്യമെന്നറിയോ? തിരുത്താൻ പോലും മനസ്സുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന അത്രയും അധമപ്രവൃത്തിയും നീചപ്രവൃത്തിയും ചെയ്ത ആളാണ്. എൻ്റെ കയ്യിലുണ്ട് സ്ട്രോങ് എവിഡൻസുകൾ, ഇരയായ ആളുകളുണ്ട്, അതിന് ബ്രോക്കറായി പോകുമോ എന്ന് ഭയപ്പെട്ടവരുണ്ട്. ആണിനെയും പെണ്ണിനെയും കുഞ്ഞിനെയും വലുതിനെയും വിടാതെ ഈ പറയുന്ന അയാളുടെ മയക്കുമരുന്ന് വേഷം കെട്ടലും മദ്യവിരുദ്ധ വേഷം കെട്ടലും ഒക്കെ വെറും വേഷം കെട്ടൽ മാത്രമായിരുന്നു. അതൊക്കെ വെറും വേഷം കെട്ടല. ശബ്ദരേഖയൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട, അതെനിക്ക് ഉറപ്പില്ല. കാരണം ശബ്ദരേഖയൊക്കെ ഇപ്പോൾ ChatGPTയിൽ എന്ത് ശബ്ദരേഖയും എന്ത് ഫേസ്ബുക്ക് പോസ്റ്റും ഒക്കെ ക്രിയേറ്റ് ചെയ്യാം. അത് അവസരം മുതലാക്കാൻ വരുന്നവർ പറയുന്നതായിരിക്കും. കാരണം ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇതങ്ങനൊന്നുമല്ല. ഇയാളിന്ന് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ അറിഞ്ഞിടത്തോളം ഏറ്റവും മഹാ ഫ്രോഡെന്ന് വിശ്വസിക്കാവുന്ന അങ്ങനെയുള്ളവർ വേറെ ഉണ്ടാവും. പക്ഷേ ആ ഫ്രോഡിൻ്റെ കുപ്പായമണിഞ്ഞുകൊണ്ട് മറുവശത്ത് ഏറ്റവും മാന്യനും മര്യാദക്കാരനും അതിൻ്റെ അപ്പുറത്തെ ആളായൊക്കെ അഭിനയിച്ച ആളാണ്.
അത്രമേൽ അധമ പ്രവൃത്തിയാണ് ഈ കുഞ്ഞിനോട് പോലും ചെയ്തത്. ഞാനതിൻ്റെ ഫേസ്ബുക്ക് അതിൻ്റെ സത്യസന്ധമായ ഒരു കാര്യം ഒരാൾ കുറിച്ചത് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അത് എനിക്ക് കാണിക്കാൻ എൻ്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല. ഐപ്പില്ല് വാങ്ങിച്ചു കൊടുക്കുക, എന്നിട്ട് മറ്റു പലതും കൊടുത്ത് ഉപദ്രവിക്കുക, എന്നിട്ട് കേസെടുത്താൽ ആത്മഹത്യ എന്ന് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക. ഇതൊക്കെ അറിയാവുന്നവർ മമ്പാടിൻ്റെ കുടുംബത്തിലുണ്ട്, ഫിലിപ്പ് മമ്പാടിൻ്റെ കുടുംബത്തിലുണ്ട്. ഇത് അവർക്കൊക്കെ അറിയാമെന്ന് അറിയാം നന്നായി. ഫിലിപ്പ് മമ്പാടിൻ്റെ ഭാര്യയ്ക്ക് അറിയാം, അറിഞ്ഞുകൊണ്ടാണ്, വെറുതെ അല്ല. ബാക്കിയൊക്കെ കാണുന്നത് നാടകമാണ്. എനിക്ക് ഈ കാണുന്നവരോട് പറയാനുള്ളത്, സാമൂഹ്യ മാധ്യമത്തിൽ എന്തെങ്കിലും പറയുമ്പോൾ മനുഷ്യനാണ്, മനുഷ്യൻ എന്നുള്ള നിലയിൽ ആരും പരിശുദ്ധനല്ല. അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു, ഒരാളും പരിശുദ്ധനല്ല. എല്ലാവർക്കും അവരുടേതായ പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ അവരെ ഭാഗത്തുനിന്ന് വീഴ്ചകളോ ന്യൂനതകളോ ഒക്കെ വന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ നീചനും അധമനും ക്രൂരനുമാകരുതൊരാൾ. അതുകൊണ്ടാണിത് പറയുന്നത്. അതുകൊണ്ട് ആ കണ്ണീര് വെച്ചൊന്നും ആരും വെളുപ്പിക്കരുത്. അങ്ങനെ ഇനിയും കണ്ണീര് വെച്ച് വെളുപ്പിച്ചാൽ ഇവിടെ കൊണ്ടിരുത്തി പറയിക്കും അനുഭവസ്ഥരെ, കൂടെ നടന്നവരെ, കൂടെ നിന്നവരെ. അത്ര അധമ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട് ഇയാൾ. ആളുകളെ മയക്കുന്ന ഗുളികയുണ്ട് ഇയാളുടെ കയ്യിൽ, അറിയോ? ആ ഗുളിക കൊടുത്തിട്ട് ആൺകുട്ടികളെ, എനിക്കറിയാവുന്ന ആണിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഇയാൾ. ജീവനും കൊണ്ട് രക്ഷപ്പെട്ടോടിയവരുണ്ട്. എന്നിട്ട് കരയുക, വെളുപ്പിക്കുക.